നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
മൂന്നിയൂർ തലപ്പാറയിൽ പട്ടാപ്പകൽ മോഷണം. മൂന്നിയൂർ തലപ്പാറ അങ്ങാടിയിലെ ജംഗ്ഷൻ സമീപത്തെ കൈതകത്ത് ഇബ്രാഹിമിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടിൽ നിന്നും ആറേമുക്കാൽ പവൻ സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടാവ് കവർന്നത്. വീട്ടിൽ ഇബ്രാഹിമിന്റെ ഭാര്യ സാബിറയും മാതാവ് ഫാത്തിമയുമാണ് ഉണ്ടായിരുന്നത്. സാബിറ ജോലിക്കായി പുറത്തു പോയിരുന്നു. പിന്നാലെ 10 മണിയോടെ മാതാവ് ഫാത്തിമ വീട് പൂട്ടിയ ശേഷം തറവാട് വീട്ടിലേക്കും പോയി. തുടർന്ന് 1 മണിക്ക് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. വീട്ടിലെത്തിയ സമയം അടുക്കളവാതിൽ തുറന്നിട്ട നിലയിലായിരുന്നു. അടുക്കളവാതിൽ ഉള്ളിൽ നിന്നും കുറ്റിയിട്ട് പൂട്ടിയ ശേഷം മുൻഭാഗത്തെ വാതിൽ പൂട്ടിയാണ് ഫാത്തിമ പോയിരുന്നത്. അതിനാൽ തന്നെ നേരത്തെ തന്നെ മോഷ്ടാവ് വീട്ടിനുള്ളിൽ കയറിയ ശേഷമാണോ മോഷണം നടത്തിയതെന്ന് സംശയിക്കുന്നുണ്ട്. വീട്ടിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സാബിറയുടെയും മകൾ ഫാത്തിമ റനയുടെയും ചെയിനുകളും പാദസരവും ഉൾപ്പെടെയാണ് ആറേമുക്കാൽ പവൻ സ്വർണ്ണാഭരണം മോഷ്ടാവ് കവർന്നിട്ടുള്ളത്. വീട്ടിലെ 2 അലമാരകൾ മോഷ്ടാവ് പരിശോധിച്ചിട്ടുണ്ട്. വസ്ത്രങ്ങളെല്ലാം വാരിവലിച്ചിട്ട നിലയിലായിരുന്നു. ഒരു അലമാരയിലായിരുന്നു ആഭരണങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ഇവയാണ് നഷ്ടപ്പെട്ടത്. Tirurangadi പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Tirurangadi.